ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇസ്രായേലും ഹമാസും തമ്മിലുള്ള രൂക്ഷമായ യുദ്ധം തുടരുമ്പോൾ ചില കടുത്ത തീരുമാനങ്ങളിലേക്ക് മാറുകയാണ് നെതന്യാഹു. പലപ്പോഴും അമിട്ട് പോലെയാണ് നെതന്യാഹുവിന്റെ പല തീരുമാനങ്ങളും ഹമാസിന്റെ നെറുകയിൽ വന്നു വീഴുന്നത്. ആർമി എന്താണ് ഉദ്ദേശിക്കുന്നതെന്നും ഡിഫൻസ് ഫോഴ്സ് എന്താണ് ഉദ്ദേശിക്കുന്നതെന്നുമൊക്കെ നെതന്യാഹുവിന് മാത്രം അറിയുന്ന യാഥാർത്ഥ്യമാണ്. ബന്ദികളുടെ ബന്ധുക്കൾ വലിയ രൂപത്തിൽ ഇസ്രായേലിനകത്ത് തന്നെ നെതന്യാഹുവിനെതിരെ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുകയും പ്രതിഷേധ യോഗങ്ങളും അതുപോലെ ശക്തമായ രൂപത്തിലുള്ള വിമർശനങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ ഏതാനും ചില ബന്ദികളുടെ ജീവൻ മാത്രം പരിഗണിച്ച് മുന്നോട്ട് പോയാൽ രാജ്യം നഷ്ടപ്പെടും എന്ന രൂപത്തിലാണ് നെതന്യാഹുവിന്റെ പ്രതികരണം. എന്നാൽ ബന്ദികളുടെ ജീവന് പ്രാധാന്യം നൽകുന്നില്ല എന്നല്ല അതിന്റെ അർത്ഥം, ആർമിക്ക് പ്രാധാന്യം നൽകുന്നില്ല എന്നല്ല അർത്ഥം. രാജ്യത്തിന്റെ സുരക്ഷ വളരെ പ്രധാനമാണ്. ഇപ്പോൾ ആറംഗ യുദ്ധമന്ത്രിസഭ പിരിച്ചുവിട്ടിരിക്കുകയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. മുൻ പ്രതിരോധ മന്ത്രിയും മുൻ ആർമി ജനറലുമായ ബെന്നി ഗാൻസ് യുദ്ധകാല മന്ത്രിസഭയിൽ നിന്ന് രാജിവെച്ചതിന് പിന്നാലെയാണ് നടപടി. ബെന്നി ഗാൻസും സഖ്യകക്ഷിയായ ഗാഡി ഐസൻകോട്ടും പിരിഞ്ഞതിന് പിന്നാലെയാണ് ഈ തീരുമാനം. മിതവാദി രാഷ്ട്രീയക്കാരനായ ബെന്നി ഗാൻസ് കഴിഞ്ഞ വർഷമാണ് സഖ്യത്തിൽ ചേർന്ന് യുദ്ധകാല സർക്കാരിന്റെ ഭാഗമാകുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന പൊളിറ്റിക്കൽ സെക്യൂരിറ്റി ക്യാബിനറ്റ് യോഗത്തിലാണ് ബെഞ്ചമിൻ നെതന്യാഹു തീരുമാനം പ്രഖ്യാപിച്ചത്. ഇതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. പലസ്തീനുമായിട്ടുള്ള യുദ്ധം സംബന്ധിച്ച മന്ത്രിസഭാ തീരുമാനങ്ങൾ ഇന്നു മുതൽ ചെറിയ ഗ്രൂപ്പുകളായി കൂടിയാലോചിച്ച് തീരുമാനിക്കും. പുതിയ മാറ്റം സൈന്യത്തിന്റെ കമാൻഡിംഗ് ശൃംഖലയെ ബാധിക്കില്ല എന്ന് ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് അറിയിച്ചിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവ് ബെന്നി ഗാൻസിന്റെ പ്രത്യേക ആവശ്യപ്രകാരം അദ്ദേഹത്തെ കൂടി ഉൾപ്പെടുത്തിയാണ് ക്യാബിനറ്റ് രൂപീകരിച്ചതെന്നും അദ്ദേഹം ഒഴിഞ്ഞതോടെ ഇനി അതിന്റെ ആവശ്യമില്ല എന്നും നെതന്യാഹു പറഞ്ഞു. അതേസമയം യഥാർത്ഥ വിജയത്തിലേക്ക് മുന്നേറുന്നതിൽ നിന്ന് നെതന്യാഹു ഇസ്രായേലിനെ തടയുകയാണെന്നും അതുകൊണ്ടാണ് യുദ്ധകാല സർക്കാരിൽ നിന്ന് രാജിവെക്കുന്നത് എന്നുമാണ് ബെന്നി ഗാൻസിന്റെ രാജിയെ സംബന്ധിച്ച് അദ്ദേഹം പറഞ്ഞത്. തീവ്ര വലതുപക്ഷ സഖ്യകക്ഷികൾ പുതിയ യുദ്ധമന്ത്രിസഭയ്ക്കായി നെതന്യാഹുവിന്റെ മേൽ സമ്മർദ്ദം ചെലുത്തുന്നതായി റിപ്പോർട്ടുകളുണ്ട്. മിതവാദി രാഷ്ട്രീയക്കാരനായ ബെന്നി ഗാൻസും ദേശീയ ഐക്യ പാർട്ടിയും കഴിഞ്ഞ വർഷമാണ് അടിയന്തര സഖ്യത്തിൽ ചേർന്ന് യുദ്ധകാല സർക്കാരിന്റെ ഭാഗമായത്. കഴിഞ്ഞ വർഷം തെരഞ്ഞെടുപ്പിൽ ഭരിക്കാനുള്ള ഭൂരിപക്ഷമില്ലാത്തതിനാൽ നെതന്യാഹു തീവ്ര വലതുപക്ഷ പാർട്ടികളെയും ഒപ്പം കൂട്ടിയാണ് മന്ത്രിസഭ രൂപീകരിച്ചത്. പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ്, യുദ്ധ ക്യാബിനറ്റിലുണ്ടായിരുന്ന തന്ത്രപ്രധാനമായ മന്ത്രി റോൺ റോൺ ഡർമർ അദ്ദേഹം ഉൾപ്പെടുന്ന ആളുകളുമായി നെതന്യാഹു ഗാസ യുദ്ധത്തെ കുറിച്ച് കൂടിയാലോചനകൾ നടത്തിയിട്ടുണ്ട്.
ഇനിയും നടത്തുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. യുദ്ധമന്ത്രിസഭ പിരിച്ചുവിട്ടാലും സംഘർഷത്തിൽ കുറവുണ്ടാകാൻ സാധ്യതയില്ല എന്നാണ് നിലവിൽ വിലയിരുത്തപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതി ഹമാസ് സംഘങ്ങൾ ഇസ്രായേൽ അതിർത്തിയിൽ നുഴഞ്ഞു കയറി ആക്രമണം നടത്തിയതിന് പിന്നാലെയാണ് യുദ്ധം ആരംഭിച്ചത്. മാസം ഇത്ര കഴിഞ്ഞിട്ടും യുദ്ധത്തിന് യാതൊരു ഇളവുകളുമില്ല. എല്ലാ മാർഗത്തിലൂടെയും രൂക്ഷമായ രൂപത്തിൽ ആക്രമണം അഴിച്ചുവിട്ടുകൊണ്ട് രണ്ട് രാജ്യവും മുന്നോട്ട് പോകുമ്പോൾ സാധാരണക്കാരായ ലക്ഷക്കണക്കിന് ആളുകളാണ് ജീവനും ജീവിതവും ബലിയർപ്പിക്കപ്പെടുന്നത്. ഗാസയ്ക്ക് നേരെ മാസങ്ങളായി തുടരുന്ന ഇസ്രായേൽ യുദ്ധത്തിൽ തെക്കൻ ഗാസയിൽ നിന്ന് കൂടുതൽ കരസേനയെ ഇസ്രായേൽ പിൻവലിച്ചിട്ടുണ്ടായിരുന്നു മുമ്പ് തന്നെ. തങ്ങളുടെ ഒരു ബ്രിഗേഡ് മാത്രമേ അവിടെ അവശേഷിക്കുന്നുള്ളൂ എന്ന് ഇസ്രായേൽ പ്രതിരോധ സേനാ വക്താവ് അറിയിക്കുകയും ചെയ്തിരുന്നു. തൊണ്ണൂറ്റിയെട്ടാം ഡിവിഷന്റെ മൂന്ന് ബ്രിഗേഡുകളെയാണ് പിൻവലിച്ചത്. നിലവിൽ ഒരു ഡിവിഷൻ മാത്രമാണ് അവശേഷിക്കുന്നത് എന്ന് അന്ന് തന്നെ അറിയിച്ചിരുന്നു. അടുത്ത ഘട്ട സൈനിക നീക്കവുമായി ബന്ധപ്പെട്ട മുന്നൊരുക്കങ്ങളുടെ ഭാഗമായിട്ടാണ് ഈ പിന്മാറ്റം എന്ന് I D F അറിയിക്കുകയും ചെയ്തിരുന്നു. യുദ്ധം തുടങ്ങിയത് മുതൽ ഇതുവരെ ഒരു മാറ്റവുമില്ലാതെയാണ് ഇസ്രായേൽ മുന്നോട്ട് പോകുന്നത് എന്നത് തെറ്റ്. എന്തിനു വേണ്ടിയാണ് ഈ നീക്കമെന്ന് ഇസ്രായേൽ ഇതുവരെ വെളിപ്പെടുത്തിയിട്ടുമുണ്ടായിരുന്നില്ല. റിസർവ് സൈനികരെ ഒഴിവാക്കാനും ഗാസയിലെ മാനുഷിക സാഹചര്യം മെച്ചപ്പെടുത്തുന്നതിനുള്ള സഖ്യകക്ഷിയായ അമേരിക്ക സമ്മർദ്ദം ചെലുത്തിയതിന്റെ ഭാഗവുമായിട്ടുള്ള സൈനിക നീക്കം എന്നാണ് നിരീക്ഷകർ വിലയിരുത്തുന്നത് ഇതിനെ. അതേസമയം ലക്ഷക്കണക്കിന് ഗാസക്കാർ അഭയം പ്രാപിച്ച റാഫയിലേക്കും ഇസ്രായേൽ കരയുദ്ധം ആരംഭിച്ചിട്ടുണ്ട്. ഇസ്രായേലിന് നേരെയല്ല, ഹമാസിന് നേരെയുമല്ല ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധം ഇസ്രായേലും ഹൂതികളും തമ്മിലാണ്. അന്താരാഷ്ട്ര സമൂഹം കൂടുതൽ സമ്മർദ്ദം ചെലുത്തുന്നുമുണ്ട് ഈ യുദ്ധം എങ്ങനെയെങ്കിലും അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞിട്ട്. പക്ഷേ ബെഞ്ചമിൻ നെതന്യാഹു ആകട്ടെ ഒരു ക്യാബിനറ്റ് യോഗത്തിനും യുദ്ധം അവസാനിപ്പിക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞിട്ടില്ല. ഹമാസുമായിട്ടുള്ള ഏതെങ്കിലും ഒരു കരാറിൽ ഇതുവരേക്കും ഇസ്രായേൽ ഒപ്പുവെച്ചിട്ടുമില്ല. ഹമാസ് മുന്നോട്ട് വെക്കുന്ന കരാറുകൾ ഇസ്രായേൽ അംഗീകരിക്കാൻ തയ്യാറല്ല, കീഴടങ്ങാൻ തയ്യാറല്ല. ബന്ദി മോചന വെടിനിർത്തൽ ചർച്ചകളുമായി മുന്നോട്ട് പോകുന്നതിൽ അർത്ഥമില്ല എന്ന് തന്നെയാണ് നെതന്യാഹു കടുത്ത ഭാഷയിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. യുദ്ധം തുടങ്ങി വെച്ച ഹമാസാണ് ഇപ്പോൾ യുദ്ധം അവസാനിപ്പിക്കണം എന്നും ഇസ്രായേലിന്റെ കാല് പിടിച്ചിട്ടെങ്കിലും വെടിനിർത്തൽ ചർച്ചയുമായി മുന്നോട്ട് വരണമെന്നും മറ്റു രാജ്യങ്ങളുമായി അഭ്യർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. ഗാസയിൽ വെടിനിർത്തലിനു വേണ്ടി അമേരിക്ക ഒരുക്കിയ അവസരം ഇസ്രായേലും ഹമാസും ഇല്ലാതാക്കി. ലോകരാജ്യങ്ങൾ നോക്കിക്കണ്ടതും അത് തന്നെയായിരുന്നു. ഹമാസ് മുന്നോട്ട് വെക്കുന്ന ഒരു രൂപത്തിലുള്ള കരാറും അംഗീകരിക്കാൻ ഇസ്രായേൽ ഇതുവരെ തയ്യാറായിട്ടില്ല. ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കുമെന്നും യുദ്ധം തുടരുമെന്നും തന്നെയാണ് ഇസ്രായേൽ ആവർത്തിക്കുന്നത്. ഹമാസ് ആകട്ടെ ഇസ്രായേൽ ഗാസയിൽ തങ്ങളുടെ ആധിപത്യത്തെ അംഗീകരിക്കില്ല എന്ന കാരണത്താൽ സംശയം തുടരുകയും ചെയ്യുന്നു. ഇതിനിടയിലാണ് ചെകുത്താനും ചെങ്കടലിനും നടുക്കായ ഗാസയിലെ ജനതയും നിൽക്കുന്നത്. പലായനം ചെയ്ത ലക്ഷക്കണക്കിന് ജനങ്ങൾ എന്ത് ചെയ്യണമെന്നറിയാതെ തീ തിന്ന് ജീവിക്കുമ്പോൾ പോലും അവരുടെ സുരക്ഷയെ കുറിച്ചിട്ട് ഹമാസിന് യാതൊരു ആകുലതകളുമില്ല. ഇതിനിടയിൽ രണ്ടു കൂട്ടരെ കൊണ്ടും വെടിനിർത്തൽ പ്രാബല്യത്തിൽ കൊണ്ടുവരാൻ സമ്മർദ്ദം ചെലുത്തുകയാണ് മധ്യസ്ഥരായ എല്ലാ രാജ്യങ്ങളും. പ്രത്യേകിച്ച് U S president Joe Biden മുന്നോട്ട് വെച്ച വെടിനിർത്തൽ ആശയങ്ങൾ, തത്വങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു കരാർ അന്തിമമാക്കാൻ ഖത്തറും ഈജിപ്തും ഹമാസിനോടും ഇസ്രായേലിനോടും ആവശ്യപ്പെട്ടു. അതേസമയം ഇസ്രായേൽ ഇതിന് വഴങ്ങുന്നില്ല എന്ന സൂചനയാണ് ഇപ്പോൾ കാണുന്നത്. എന്നാൽ ബൈഡന്റെ നിർദ്ദേശത്തെ തുടർന്ന് ഇസ്രായേൽ ഭരണകൂടത്തിലും പ്രതിസന്ധികൾ ഉണ്ടാകുന്നു. കരാർ അംഗീകരിക്കണമെന്നും അതുപോലെ അരുതെന്നും വാദിക്കുന്ന രണ്ട് വിഭാഗം ഇസ്രായേൽ ഭരണകൂടത്തിലുണ്ടെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. അതേസമയം ഹമാസ് പൂർണ്ണമായും തകർന്നാൽ മാത്രമേ ഗാസയിൽ വെടിനിർത്തൂ എന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തുടക്കം മുതൽ ഇപ്പോഴും ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട നെതന്യാഹുവിന്റെ പ്രസ്താവനകൾ അടിക്കടി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. യുദ്ധം അവസാനിക്കില്ല. ഇതോടെ ഗാസയിലെ വെടിനിർത്തലിനും ബന്ധിമോചനത്തിനുമായി U S president Joe Biden മുന്നോട്ട് വെച്ച നിർദ്ദേശത്തിന്റെ ഭാവി തകർച്ചയിലായിരിക്കുന്നു. യുദ്ധം അവസാനിപ്പിക്കുന്നതായി ഇസ്രായേൽ മുന്നോട്ട് വച്ച നിർദ്ദേശത്തിൽ യാതൊരു മാറ്റവും ഇതുവരെ വന്നിട്ടില്ല. ഹമാസിന്റെ സൈനിക ഭരണശേഷികൾ തകർക്കുക, ബന്ദികളുടെ മോചനം, ഇതാണ് ഇസ്രായേലിന്റെ പരമപ്രധാനമായ ലക്ഷ്യം. അതുവരെ യുദ്ധം അവസാനിക്കില്ല. ഗാസ ഇനി ഒരിക്കലും ഇസ്രായേലിന് ഭീഷണിയാകരുത്. ഇതാണ് നെതന്യാഹുവിന്റെ ഒരേ ഒരു നിലപാട്. സമ്പൂർണമായ വെടിനിർത്തലിന് മുമ്പ് ഈ ലക്ഷ്യങ്ങൾ നേടണമെന്നാണ് നെതന്യാഹു സൈനികരോട് പറയുന്നത്. യു എസ് കോൺഗ്രസിന്റെ സംയുക്ത സമ്മേളനത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കാനുള്ള ക്ഷണവും നെതന്യാഹു സ്വീകരിച്ചു. നേരത്തെ ഗാസയിൽ വെടിനിർത്താനും ബന്ദി മോചനത്തിനും ഇസ്രായേൽ പുതിയ നിർദ്ദേശം മുന്നോട്ട് വച്ചതായി U S president Joe Biden പറഞ്ഞിരുന്നു. മൂന്ന് ഘട്ടങ്ങളായിട്ടുള്ള വെടിനിർത്തൽ കരാറിന്റെ കരട് രൂപം ഖത്തർ വഴി ഹമാസിന് ഇസ്രായേൽ കൈമാറിയിട്ടുള്ളതായി ബൈഡൻ പറഞ്ഞു. ഈ അവസരം നഷ്ടപ്പെടുത്തരുതെന്നും യുദ്ധം ശാശ്വതമായി അവസാനിപ്പിക്കാൻ ഈ സന്ധിയിലൂടെ കഴിയുമെന്നും അദ്ദേഹം ഹമാസിനോടും ഇസ്രായേലിനോടും വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഹമാസിനെ പൂർണ്ണമായും തകർക്കുന്നതുവരെ യുദ്ധത്തിൽ നിന്നും പിന്നോട്ടില്ല എന്ന നിലപാട് ആവർത്തിച്ചിരിക്കുകയാണ് നെതന്യാഹു വീണ്ടും. മൂന്ന് ഘട്ടങ്ങളിലായി ഗാസയിൽ സമഗ്രമായ വെടിനിർത്തൽ നടപ്പാക്കാൻ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ മുന്നോട്ട് വച്ച നിർദ്ദേശം ഇസ്രായേലിനെ കൊണ്ട് അംഗീകരിപ്പിക്കാൻ അമേരിക്ക തിരക്കിട്ട നീക്കത്തിലാണ്. ഹമാസിനെ പൂർണ്ണമായും തുരത്തുന്നതുവരെ ഗാസയിൽ സുസ്ഥിരമായ വെടിനിർത്തൽ സാധ്യമല്ല എന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു അതേ പ്രതികരണത്തിൽ തന്നെ ഇപ്പോഴും ഉറച്ചു നിന്നു. എന്നാൽ ഇസ്രായേൽ പ്രതിപക്ഷവും മന്ത്രിമാരിൽ ഒരു ഭാഗവും വെടിനിർത്തൽ കരാറിലൂടെ ബന്ധിമോചനം നടപ്പാക്കണം എന്ന നിലപാടിലാണുള്ളത്. U S state secretary Antony Blinken Egypt, Qatar നേതാക്കളുമായിട്ട് സംസാരിച്ചു. മധ്യസ്ഥ നീക്കം ശക്തമായി ഗാസയിൽ ഉടൻ തന്നെ വെടിനിർത്തൽ നടപ്പാക്കണം എന്നാണ് ആന്റണി ബ്ലിങ്കൻ ആവശ്യപ്പെട്ടത്. യൂറോപ്യൻ യൂണിയനും വെടിനിർത്തൽ നീക്കത്തെ സ്വാഗതം ചെയ്തു. ബൈഡൻ സമർപ്പിച്ച വെടിനിർത്തൽ നിർദ്ദേശത്തോട് ഹമാസിന്റെ നിലപാട് അനുകൂലമാണ്. സമ്പൂർണമായ വെടിനിർത്തൽ, ഇസ്രായേൽ സൈനിക പിന്മാറ്റം, സഹായമെത്തിക്കൽ, പുനർനിർമ്മാണം തുടങ്ങിയ വ്യവസ്ഥകൾ കരാർ നിർദ്ദേശത്തിലുണ്ട് എന്നാണ് മധ്യസ്ഥ രാജ്യങ്ങൾ അറിയിച്ചത് എന്ന് ഹമാസ് നേതാവ് ഒസാമ ഹംദാൻ പറഞ്ഞു. പക്ഷേ ഇസ്രായേൽ തങ്ങളുടെ നിലപാട് വ്യക്തമാക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെടുമ്പോഴും ഹമാസ് ഇസ്രായേൽ പറയുന്നു ഹമാസിന്റെ അവസാന നേതാവും ഇല്ലാതാകണം.
ബൈഡന്റെ നിർദ്ദേശം അംഗീകരിച്ച് ഗാസയിൽ വെടിനിർത്തൽ നട വേണമെന്നാവശ്യപ്പെട്ട് ആയിരക്കണക്കിന് ആളുകൾ ടെല്ലവീവിൽ റാലി നടത്തി. നെതന്യാഹുവിനെ നിലയ്ക്ക് നിർത്തണമെന്നാവശ്യപ്പെടുന്ന ബാനറുകളുമായിട്ടാണ് ജനങ്ങൾ റാലിയിൽ അണിനിരന്നത്. നൂറുകണക്കിന് പ്രക്ഷോഭകരെ ഇസ്രായേൽ സുരക്ഷാ സൈന്യം അറസ്റ്റ് ചെയ്തു. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ദക്ഷിണാഫ്രിക്ക സമർപ്പിച്ച വംശഹത്യാ കേസിൽ കക്ഷി ചേർന്ന് ചില ആളുകൾ രംഗത്ത് വന്നു. റാഫ ഉൾപ്പെടെ ഗാസയിൽ ഇസ്രായേൽ വ്യാപകമായ ആക്രമണം തുടരുകയാണ്. പിന്നിട്ട ഇരുപത്തിനാല് മണിക്കൂറിനിടയിൽ തൊണ്ണൂറ്റിയഞ്ച് പേർ കൂടി കൊല്ലപ്പെട്ടതോടെ ഗാസയിലെ ആകെ മരണസംഖ്യ മുപ്പത്തിയേഴായിരത്തോടടുക്കുന്നു. മുപ്പത്തിയേഴായിരം കഴിഞ്ഞു. ഇസ്രായേൽ പാർലമെന്റിൽ യുനർവ ഏജൻസിയെ ഭീകര സംഘടനയായി പ്രഖ്യാപിക്കുന്ന ബില്ലുമായി ബന്ധപ്പെട്ട പ്രമേയം അവതരിപ്പിച്ച നടപടിയെ വിമർശിച്ച് യൂറോപ്യൻ യൂണിയൻ രംഗത്തു വന്നു. ഹിസ്ബുള്ളയുടെ മിസൈൽ ആക്രമണത്തിൽ അതിർത്തി പ്രദേശത്തെ സൈനിക കേന്ദ്രങ്ങൾക്ക് നാശനഷ്ടം സംഭവിച്ചതായി ഇസ്രായേൽ സ്ഥിരീകരിക്കുന്നു. ഈ യുദ്ധം ഒരിക്കലും ഇസ്രായേലും ഹമാസും മാത്രമല്ല, ഇതിനകത്ത് ഹിസ്ബുള്ളയുണ്ട്, ഹൂതികളുണ്ട്, യമനികളുണ്ട്, അതുപോലെ ഇറാന്റെ ഇറാന്റെ പിന്തുണയോടുകൂടി പ്രവർത്തിക്കുന്ന അനേകം സംഘടനകളുണ്ട്. അതുകൊണ്ട് ഇതൊരു ലോക മഹായുദ്ധത്തിലേക്കാണ് പോകുന്നത് എന്ന് നിരീക്ഷകർ വിലയിരുത്തിയിരുന്നു. ഏതാണ്ട് അതേ നിലപാട് തന്നെയാണ് ഇപ്പോഴും തുടരുന്നത്.